സുഹൃത്തുക്കളെ, ഇത് ഞാനൊരു 1.5 മാസം മുന്നേ നട്ട കൂമ്പക്കൽ ചെടിയാണ്. കൂമ്പക്കൽ തൈയാണ്. 1.5 മാസം മുന്നേ നട്ടതാണ്. ഇപ്പോൾ ഇതിന്റെ മുന്നത്തെ ഒരു വീഡിയോ ഞാൻ എന്റെ തൈ നടുന്നൊരു വീഡിയോ എടുത്തായിരുന്നു. അത് പതിയെ ഇതാ നട്ട് കയറി താങ്ങുമരത്തിലേക്ക് കയറി പിടിച്ചിട്ടുണ്ട്. ഇത് അടുത്ത് തന്നെ കെട്ടിക്കൊടുത്തിട്ടില്ല, താങ്ങുമരത്തിലേക്ക് കയറി നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇതിന് ഞാൻ യാതൊരുവിധ വളവോ വെള്ളമോ ഒന്നും ചെയ്തിട്ടില്ല. ഇത് അത്യാവശ്യം ഷെയ്ഡിലാണ് നിൽക്കുന്നത്. ഒരു പേരയുടെ ചുവട്ടിലുള്ള ഒരു ഷെയ്ഡിലാണ്. അത്യാവശ്യം ചെറിയൊരു വെയിലേറ് മാത്രം കിട്ടുന്നൊരു ഏരിയ ആണ്. ഇവിടെയാണ് ഇത് നട്ടിരിക്കുന്നത്. ഇതെന്തായാലും ഞാൻ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഒരു വളവോ വെള്ളമോ ഒന്നും കൊടുക്കാതെ ചെയ്തു നോക്കുന്നതാണ്. ഈ കുരുമുളക് ഒരു 6 മാസം കൊണ്ട് ഒരു വളവോ വെള്ളമോ ഒന്നും ചെയ്യാതെ എത്ര അടി പൊക്കത്തിൽ കയറുമെന്ന് അറിയാനാണ് ഒരു പരീക്ഷണം ചെയ്ത് നോക്കുന്നതാണ് കുരുമുളകിന്റെ.